ഹായ് ഹലോ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബ്രൂസ്ലി PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ LDCയിൽ പുതിയൊരു എക്സാം കൂടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഏതൊക്കെയാണ് കോഴിക്കോട് കോട്ടയം LD ക്ലർക്കിൻ്റെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവയുടെ ഉത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം എക്സാം ഉണ്ടായിരുന്നവർ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എക്സാമിൻ്റെ അനുഭവം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്വസ്റ്റ്യനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിവിടെ 10 മലയാള ചോദ്യങ്ങളുണ്ട്. മലയാളത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങൾ നമ്മൾ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ അവയൊന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചെന്ന് കൂടി ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പദം എഴുതുക എന്നാണ്. ഉദ്ഘാടനം എന്നാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് PSC ഇത് കേട്ടിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇതാണ് ഉദ്ഘാടനം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്. 91 ഓപ്ഷൻ ഡി ആണ്. 92 ഭാഗികം, അതിൻ്റെ ഓപ്പോസിറ്റ് ഏതെന്നാണ്? ഏതാണ്? ഭാഗികമായത്, സമഗ്രമായത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി സമഗ്രമായത്. 93 കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ഒറ്റപ്പദം ഏതാണ്? ഏതാണ്? പിപാസു. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്, പിപാസു, പിപാസു. 94 നിഹാരം, പര്യായ പദം ഏതെന്നാണ്? ഏതാണ്? നിഹാരം. നിഹാരം മഞ്ഞാണ്. ഓക്കെ, മഞ്ഞാണ് നിഹാരം. പ്രീവിയസ് ആണ് ഇത്. 95 താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതെന്നാണ്? ഏതാണ്? ധീരൻ ധീര, ഏകാഗി ഏകാഗിനി, പക്ഷി പക്ഷിണി, തമ്പി തങ്കച്ചി. ഇവയിലേതാണ് ശരിയായിട്ടുള്ളത്? 95 ധീരൻ ധീര ശരിയാണ്. അതുപോലെ ഏകാഗി ഏകാഗിനി ശരിയാണ്. പക്ഷി പക്ഷിണി ശരിയാണ്. തമ്പി തങ്കച്ചി ശരിയാണ്. ഓക്കെ, അപ്പം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഓക്കെ, 4 സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ്. 96-ാമത്തെ കലാശക്കൊട്ട് ശൈലിയുടെ അർത്ഥം ഏതെന്നാണ്? കലാശക്കൊട്ട് ഏതാണ്? അവസാനത്തെ പ്രവൃത്തിയാണ്. ഓക്കെ, ഓപ്ഷൻ എ ആണ്, അവസാനത്തെ പ്രവൃത്തി. 97 പ്രൊസീഡിങ്സ് എന്നതിൻ്റെ മലയാള പരിഭാഷ ഏതാണ്? പ്രൊസീഡിങ്സിൻ്റെ മലയാള പരിഭാഷ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, നടപടിക്രമം. ഓപ്ഷൻ ഡി നടപടിക്രമം. 98 വാക് പ്ലസ് മയം ഏതാണ്? വാക് പ്ലസ് മയം വാഗ്മയം. ഓക്കെ, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ്. 99 അവൻ പിരിച്ചെഴുതുക ഏതാണ്? അവൻ, ആ പ്ലസ് അൻ അവനാണ്. ഓക്കെ, ആ പ്ലസ് അൻ അവനാണ്. 99 ഡി ആണ്. 100-ാമത്തെ ചോദ്യം പൂജക ബഹുവചനം ഏതെന്നാണ്? ഏതാണ് പൂജക ബഹുവചനം? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ആചാര്യൻ. ഓക്കെ, ആചാര്യർ, ആചാര്യാണ് പൂജക ബഹുവചനം. മലയാളത്തിലെ 10 ചോദ്യങ്ങളും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഓക്കെ, മലയാളം ഒന്നും കടുപ്പിച്ചിട്ടില്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെയായാലും ഒരു 7-8 മാർക്കെങ്കിലും സ്കോർ ചെയ്ത് വയ്ക്കണം മലയാളത്തിൽ. അതിനപ്പുറം മാർക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നു.